മുഴുനീളൻ ട്വിസ്റ്റുകളും വിവാദങ്ങളും നിറഞ്ഞു നിന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം ഇന്ന് അവസാനിക്കും. ഏകദേശം ഒരു മാസം നീണ്ടുനിന്ന പ്രചരണത്തിന് ഇന്ന് കൊട്ടിക്കലാശത്തോടെയാണ് സമാപനമാകുന്നത്. പി സരിൻ കോൺഗ്രസ് വിട്ട് ഇടത് സ്ഥാനാർത്ഥിയായതോടെ അതുമുതൽ സന്ദീപ് വാര്യർ കോൺഗ്രസ് പ്രവേശനം, അങ്ങനെ ഒട്ടേറെ ട്വിസ്റ്റുകളാണ് ഈ കാലയളവിൽ പാലക്കാട് സാക്ഷ്യമായതും. മൂന്ന് മുന്നണികൾ സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോ ഉച്ചയ്ക്ക് ആരംഭിക്കും. എല്ലാ പ്രകടനങ്ങളും പാലക്കാട് സ്റ്റേഡിയം പരിസരത്താണ് സമാപിക്കുന്നത്. അതിനിടെ ഇന്ന് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇടത് മുന്നണി. അതോടൊപ്പം മൂന്ന് മുന്നണികളും വോട്ട് ഉറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ റോഡ് ഷോ ഉച്ചയ്ക്ക് രണ്ടിന് ഒലവക്കോട് നിന്ന് തുടങ്ങും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ റോഡ് ഷോ വൈകിട്ട് നാലിന് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ റോഡ് ഷോ മേനാംകുറ്റി ജംഗ്ഷനിൽ നിന്നുമാണ് തുടങ്ങുന്നത്. അതേസമയം പാലക്കാട്ട് ഇരട്ട വോട്ടിൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഇടതു മുന്നണി ഇന്ന് കളക്ടറേറ്റിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാവിലെ പത്ത് മണിക്കാണ് മാർച്ച് നടക്കുന്നത്. രണ്ടായിരത്തി എഴുന്നൂറോളം ഇരട്ട വോട്ടുകൾ പാലക്കാടുണ്ടെന്ന് ഇവ നീക്കം ചെയ്യണമെന്നുമാണ് അവരുടെ ആവശ്യം. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ഹരിദാസൻ അടക്കമുള്ളവരുടെ വോട്ട് ചൂണ്ടിക്കാട്ടിയാണ് ബഹുജന പ്രക്ഷോഭം നടത്താനൊരുങ്ങുന്നത്. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഇടതുമുന്നണി ആവശ്യപ്പെടുന്നു. എന്നാൽ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥി സരിൻ വ്യാജരേഖ ഹാജരാക്കിയാണ് വോട്ട് ചോർത്തിയതെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പാലക്കാട് മണ്ഡലത്തിൽ വാങ്ങിയ സ്വന്തം വീടെന്ന് കാട്ടിയാണ് സരിന്റെ പ്രതിരോധം. അതേപോലെ മാതൃകാ പെരുമാറ്റച്ചട്ടം എല്ലാവരും കൃത്യമായി പാലിക്കണമെന്ന് ജില്ലാ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥയായ കളക്ടർ ഡോക്ടർ എസ് ചിത്ര അറിയിച്ചു. കൊട്ടിക്കലാശത്തിനു ശേഷം നിശബ്ദ പ്രചരണ വേളയിൽ നിയമവിരുദ്ധമായ ആളുകൾ കൂട്ടം കൂടുകയോ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല. ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ ഉച്ചഭാഷിണികൾ ഉപയോഗിക്കുന്നതിനും ജാഥകളും പ്രകടനങ്ങളും സംഘടിപ്പിക്കുന്നതിനും വിലക്കുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ ബൈക്ക് റാലി മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ നടന്നു. പ്രധാനമന്ത്രിയുടെയും സ്ഥാനാർത്ഥിയുടെയും ചിത്രങ്ങൾ പതിപ്പിച്ച പ്ലക്കാർഡുമേന്തിയാണ് റാലി ആരംഭിച്ചത്. തുറന്ന വാഹനത്തിലായിരുന്നു സ്ഥാനാർത്ഥി പര്യടനം നടത്തിയത്. പിരായിരി, മാത്തൂർ പഞ്ചായത്തുകളിൽ നിന്നുള്ള പ്രവർത്തകരാണ് റോഡ് ഷോയിൽ പങ്കെടുത്തതും. കഴിഞ്ഞ ദിവസം രാവിലെ കല്ലേപ്പുള്ളി സെന്റ് മേരീസ് ചർച്ച് സന്ദർശനത്തോടെയായിരുന്നു പര്യടനത്തിന് തുടക്കം കുറിച്ചത്. അതേസമയം കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അത്ര ശുഭകരമായ ഒരു വാർത്തയല്ല പുറത്തു വരുന്നതും. എല്ലാ അർത്ഥത്തിലും വ്യാജനായ വ്യക്തിയാണ് രാഹുൽ എന്നാണ് യൂത്ത് കോൺഗ്രസ് മുൻ ജനറൽ സെക്രട്ടറിയായ എ കെ ഷാനിബ് പറയുന്നത്. ആദ്യം യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിൽ വ്യാജ I D card ഉണ്ടാക്കി. വ്യാജമായ സത്യവാങ്മൂലം കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്നും അദ്ദേഹത്തിന് നാല് കച്ചവട സ്ഥാപനമുള്ളതെന്നാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. ഒരു ബാർബർ ഷോപ്പ്, വസ്ത്രക്കട, മിൽമ ഷോപ്പ് എന്നീ വരുമാന മാർഗങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്.
എന്നാൽ ഒരു തരത്തിലുമുള്ള നികുതിയും അടച്ചതായി സത്യവാങ്മൂലത്തിൽ പറയുന്നില്ല എന്നും ലക്ഷങ്ങൾ വരുമാനമുള്ള സ്ഥാനാർത്ഥി എന്തുകൊണ്ട് ഇതുവരെ I T returns file ചെയ്തില്ല എന്നും അദ്ദേഹം ചോദിക്കുന്നു. അതേസമയം I T returns file ചെയ്തതായി രാഹുൽ തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നുണ പറയുന്ന വ്യാജനായ ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥി മത്സരിക്കുകയാണ്, അതിനുള്ള ഒരു തെളിവ് കൂടെ പുറത്തു വരികയാണ് എന്നും മുൻ കോൺഗ്രസ് നേതാവായ ഷനിബ് ആരോപിച്ചു. തിരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം കൂടി മാത്രം ബാക്കി നിൽക്കെയാണ് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. മണ്ഡലത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയം ഉറപ്പിക്കുന്ന വ്യക്തി കൂടിയാണ് രാഹുൽ. ആ അവസരത്തിൽ ഇത് തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ നേതാക്കൾ ഉള്ളതും. News desk Karma News.